പാലിച്ചുകൊണ്ടാണ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ വരും നേരം എന്നോട് ചേരണമെൻ ജീവനിൽ നീ അതിൽ.
അങ്ങനെ റീൽസ് താരം ജുനൈദ് മരണപ്പെട്ടിരിക്കുകയാണ്. പല
എന്താല്ലേ സന്തോഷമായി നിനക്ക്? അങ്ങനെ റീൽസ് താരം ജുനൈദ് മരണപ്പെട്ടിരിക്കുകയാണ്. വാവ്, കൈയടിച്ച് പാസ്സാക്ക്, സന്തോഷിക്കുക, ആഹ്ലാദിക്ക്, പടക്കം പൊട്ടിക്ക്. Itsmekhaiz, നാല് ലക്ഷത്തി പതിമൂവായിരം സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബർ, റിയാക്ഷൻ വീഡിയോസൊക്കെ കാലങ്ങളായിട്ട് ചെയ്യുന്നവൻ, അതായത് കാര്യമായിട്ട് ഫാമിലി വ്ളോഗേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ച് ചർച്ച ചെയ്ത് ചെയ്യുന്നൊരു ചങ്ങായി ഒരു മരണവാർത്ത റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഫാമിലി വ്ളോഗുകാരെ കുറ്റം പറയുന്ന രീതിയിലുള്ള അത്രയും ഇമ്മച്യൂറായിട്ടുള്ള റിയാക്ഷനൊക്കെയാണല്ലോ കൈസ് ഇതിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നത്. ഒന്നുമില്ലെങ്കിൽ നീ ഒരു ഹെൽത്ത് പ്രൊഫഷണൽ അല്ലേ, എന്താ പറയുക, നീ ഒരു മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളല്ലേ, ഒരുപാട് രോഗികൾ നിൻ്റെ മുന്നിൽ അത്രയും വിഷമത്തോടു കൂടി വന്ന് കിടക്കുന്ന ആളല്ലേ, കിടക്കുന്നില്ല നിൻ്റെ മുന്നിൽ? എത്ര വിഷമിക്കുന്ന ആൾക്കാർ നീ കണ്ടിട്ടുണ്ട്. നീ നോക്കി എത്ര പേര്, ഇത് ഞാൻ അറിയുന്നോണ്ടാണ് പറഞ്ഞത്, ഇത്ര നോക്കി എത്ര ആൾക്കാർ നിന്നെ ഈ ലോകത്തുനിന്ന് വിട്ടുപോയ ആൾക്കാരുണ്ടായിരിക്കും. ഈ മെൻറ്റാലിറ്റിയോട് കൂടിയാണോ നീ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനെ കാണുന്നത്? ഈ വീഡിയോ എന്താ സംഭവം എന്നറിയോ? ജുനൈദ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസർ, നിങ്ങൾക്ക് അറിയണ്ടാവും, പാട്ടൊക്കെ പാടിയിട്ട് ഇപ്പം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു ഓൾറെഡി. ജുനൈദ് ഇവിടെ നിൻ്റെ നാട്ടിൽ മഞ്ചേരി തൃക്കലങ്ങോട് വെച്ചിട്ട് ആക്സിഡൻറ്റിൽ മരിച്ചു. ഏ ജുനൈദിനൊരു കോൺട്രവേഴ്സി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു സ്ത്രീ ഇപ്പോൾ പെണ്ണിനെ പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് ഇയാൾക്കെതിരെ ഒരു ആരോപണം ഉണ്ടായിരുന്നു. അത് തെളിഞ്ഞിട്ടോ എന്താ അതിൻ്റെ വേറെ ബോട്ട്സും കാര്യങ്ങളും ഇല്ല. അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പറയാനാ മനുഷ്യനില്ല, ഈ ആൾ ആളെ ജീവനോടില്ല. പിന്നെ ഇപ്പം ഇനി എന്താ ഉള്ളത്, എന്താ അതിന് സംഭവം എന്നുള്ളത് അറിയില്ല. അങ്ങനെ അയാളുടെ പേരിലൊരു ആരോപണം ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ എന്ത് തന്നെ ആയാലും ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇനി ഇതൊക്കെ പോട്ടെ, ജീവിച്ചിരിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള പരിഹാസങ്ങൾ ഏറ്റുവാങ്ങിയിട്ടുള്ളൊരു വ്യക്തിയാണ്. അയാൾ മരിച്ചു, എല്ലാവരും അയാളെ കാണിക്കൽ കണ്ട് ചിരിച്ചിട്ടുണ്ട്, ഒരുപാട് പേര് ട്രോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാൻ റിയാക്റ്റൊന്നും ചെയ്തിട്ടില്ല അയാളുടെ ഒരു കാര്യത്തിൽ റിയാക്ട് ചെയ്തിട്ടില്ല. പക്ഷെ ഞാൻ അയാളുടെ കാര്യങ്ങൾ കണ്ടിട്ട് ചിരിച്ചിട്ടുണ്ട്, കളിയാക്കിയിട്ടൊക്കെ ഉണ്ട് ജീവനോട് ഇരിക്കുമ്പോൾ. പക്ഷെ മരണപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അയാൾ ഈ ജീവിതത്തിൽ പറയാറ്, നീ നിനക്ക് എന്തൊരു മനുഷ്യനാടാ, നിൻ്റെ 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 മനസ്സൊക്കെ എന്താ? ഞാൻ ആലോചിച്ച് നോക്കുക. ഒരു മനുഷ്യനെ ഇത് മറ്റുള്ള ജീവികളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഒരു മനുഷ്യനുള്ള സഹാനുഭൂതിയാണ്. ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇവൻ ഇന്ന് അപ്ലോഡ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അതായത് ജുനൈദിൻ്റെ ബ്ലോഗ് കണ്ടവർക്കറിയാം, ജുനൈദ് ഒരു പ്രത്യേക രീതിയിലാണ് ജുനൈദിൻ്റെ, അതായത് ഒന്നുമില്ല പുള്ളി ആ ഒരു, ഞാനത് കാണിക്കണില്ല, എനിക്ക് കാണിക്കാൻ വയ്യ, പാവം ഇന്ന് ജീവനോടല്ലേ ഈ ലോകത്ത്. അവൻ്റെ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ ഒരു മെച്യൂരിറ്റിയിൽ ചെയ്യുന്നതിന് പകരം, അതും ഒരു പരിശുദ്ധ റമദാൻ മാസത്തിലാണ് നോമ്പും നോറ്റിരുന്നിട്ട് കേസ് ഈ ജായത്തെ വർത്താനം പറയുമ്പോഴോ, നിൻ്റെ മെച്യൂരിറ്റി ഊ ഇത്രയും വലിയൊരു ഊളയാണോ നീ? പറയാതിരിക്കാൻ വയ്യ, പറയാതിരിക്കാൻ കഴിയുന്നില്ല.
ഞാൻ മര്യാദയ്ക്കൊരു കുറച്ചൊരു ഒരു കൺട്രോൾഡായിട്ട് റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷേ പിന്നെ ഇവൻ്റെ ഈ ആക്ഷനും കാട്ടിക്കൂട്ടലും കാണുന്ന സമയത്ത് പറഞ്ഞു പോയി പോവാണ്. പരിശുദ്ധ റമദാൻ മാസത്തിൽ നോമ്പ് നോറ്റിരുന്നിട്ട് ഇത് നോമ്പ് നോറ്റിരുന്നതൊക്കെ കഴിഞ്ഞ് ഞാനൊക്കെ മലക്ക് മാറിയിട്ട് ഇത് ഞാൻ ആ ഒരു ഇത് പറയല്ല, ചെയ്യാറില്ല. എന്നിട്ട് നോമ്പ് നോറ്റിരുന്നിട്ട് ഇതുപോലത്തെ പരി മറ്റേ സാധനങ്ങൾ അടിച്ചു വിടാനായിട്ട് ഇവൻ്റെ ഇവിടെ തന്നെയാണ്, ഇവനും മഞ്ചേരി തന്നെയാണ്. ഒരു അത് ആരോഗ്യരംഗത്ത് പ്രവർത്തിക്കുന്നൊരു വ്യക്തി. എന്ത് ഇതിലാണോ ഒരു നമ്മളൊക്കെ സ്കാനിങ്ങിനും ഇതിലൊക്കെ ചെന്ന് വയ്യാതെ കിടന്ന് ചെന്ന് കിടക്കുന്ന സമയത്ത് നമ്മളെ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ, സ്കാനിങ് എടുക്കുന്ന ആൾക്കാരാണെങ്കിലും, അപ്പോൾ അവരുടെ കണ്ണിലേക്ക് നോക്കുമ്പോൾ തന്നെ നമുക്ക് അവരുടെ അടുത്തുനിന്നൊരു ദയയും ആ നോക്കുന്ന വ്യക്തിക്ക് നമ്മളോടൊരു ഇത് തോന്നുകയാണ്, രോഗിയോട്. ചേട്ടാ എവിടെ നിന്ന് ഇറങ്ങിയവൻ. ഞാൻ ആ ഒരു വീഡിയോ ഇവൻ ആ പിന്നെ ഡാൻസ് കളിച്ചിട്ടുള്ളൊരു സാധനം ആദ്യം പ്ലേ ചെയ്യാം കേട്ടോ, കാരണം അതാണ് ആദ്യം കാണിക്കേണ്ടത്. കംപ്ലീറ്റ് ആട്ടണവന്. ഇവൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് പോയി. ഇവൻ എന്താണ് ചെയ്തതെന്നുള്ള ഡിലീറ്റ് പോയി. നിങ്ങൾക്ക് എന്താ സംഗതി മനസ്സിലായോ? ഞാൻ ആദ്യം ഞാനൊരു ചെറിയൊരു ക്ലിപ്പ് ഞാൻ ഇവിടെ പ്ലേ ചെയ്യാം അറിയാത്തവർക്കായിട്ട്. ജുനൈദിൻ്റെ ഒപ്പം നിങ്ങൾ സ്ക്രീനിൽ കാണുന്ന ജുനൈദ് ഇങ്ങനെയാണ് ആക്ഷൻ എന്നൊക്കെ. പാട്ട് ഞാൻ പ്ലേ ചെയ്യുന്നില്ല. അവൻ പ്രത്യേക രീതിയിൽ ആക്ഷനായിട്ടാണ് ആ പാവം തന്നെ പറയുക. ജി ആകെപ്പോൾ അവൻ്റെ ലൈഫിൽ അവൻ ആരെയും ബുദ്ധിമുട്ടിച്ചില്ല. ആകെ ഉണ്ടായത് അവനെതിരെ ഒരു ആരോപണം, അത് തെളിഞ്ഞിട്ടുമില്ല. രണ്ട് വർഷത്തോളം പിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതി വന്നിട്ടുള്ളത്. രണ്ട് വർഷം, അതെ, അങ്ങനത്തെ ഒരു ആരോപണമാണ്. അത് തെളിഞ്ഞിട്ടില്ല. ഇനി അതിനൊരു ഇതില്ല, ആൾ മരണം മരണപ്പെട്ടു പോയില്ലേ. അത് ഇനി സൂയിസൈഡ് ചെയ്തതാണോ അതോ ഇനി ആരെങ്കിലും എന്തെങ്കിലും അസ്വാഭാവികത ഇല്ല എന്നുള്ളതാണ്. അവൻ ലഹരി കഴിച്ചിരുന്നു, മദ്യം കഴിച്ചിരുന്നു എന്നുള്ളതാണ് അവന് പോലീസ് വന്ന് പറഞ്ഞിട്ടുള്ളത്. ഞാൻ മഞ്ചേരി സ്റ്റേഷനിലെ പരിചയക്കാരുണ്ട്, നമ്മളെ വിളിച്ചു ചോദിച്ചു. എൻ്റെ നാട്ടിലാണ്, അവൻ്റെ സുഹൃത്തുക്കളോട് ഞാൻ ചോദിച്ചു. അപ്പോൾ ജീവിതം അവസാനിപ്പിച്ചായിരിക്കും ഒരു പക്ഷേ. ഇനി ആരോപണം സത്യമാണെന്നുള്ളത് നമുക്കറിയോ? ആ ആരോപണത്തിൽ മനം നിന്നിട്ട് ജീവിതം അവസാനിപ്പിച്ചാന്നല്ലാതെ പറയാൻ പറ്റുമോ? അതൊക്കെ പോട്ടെ, ആ ചങ്ങായി മരിച്ചു, ഇനി ഓന് വേണ്ടി ചോദിക്കാനൊന്നുമില്ല. ഓനൊരു കുടുംബവും ബാക്കിയുള്ളവരൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഓൻ്റെയൊക്കെ കേസ് എടുത്ത് വെച്ചിട്ട് ആ മരിച്ചു പോയ ആ പാവത്തിൻ്റെയൊക്കെ കേസ് എടുത്ത് വെച്ചിട്ട് ഈ റമദാൻ മാസത്തിൽ ഇജ്ജായിട്ട് പരിപാടി കാട്ടാൻ കയ്യും കാലും പൊന്തിനുണ്ടല്ലോ കൈസേ. ഇവൻ്റെ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നീ ആ കേൾക്കുന്തോറും കേൾക്കുന്തോറും
കളിച്ചോണ്ടാണ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ വരുന്നേരമെന്നോട് ചേരേണമെൻ ജീവനിൽ നീ അതില്ലാതെ വയ്യെന്നെഞ്ചോരം
എടാ കോമാളിയെ, എടാ എൻ്റെ ടിക്ടോക്കും പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. ഞാൻ അതും കൂടി ഇത് കഴിഞ്ഞിട്ട് പ്ലേ ചെയ്യാം. അത് ആ ടിക്ടോക്ക് കളിക്കുന്ന പോലെയാണ് ഒരു ഒരാളെ മരിച്ച ഒരാളെ പറ്റി ഇങ്ങനെ കളിയാക്കുന്നത്. ഏ എന്തും കണ്ടിട്ട് ആൾക്കാർ പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസ് കാണുന്നത്.
നീ മാത്രം.
ഈ രീതിയിലായിരുന്നു മറ്റാൾ ഡാൻസ് കളിച്ചത്. അല്ല, കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാ പാടായി.
കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാപ്പെടാം. ഈ രീതിയിലാണ് മറ്റാൾ ഡാൻസ് കളിച്ചത്. ആരെ പറ്റിയാണ് ഈ മറ്റാൾ അറിയോ? മരിച്ചു പോയിട്ടുള്ള വ്യക്തി.
സംഭവം അറിഞ്ഞു കാണും. മഞ്ചേരി കാരക്കുന്ന് മരത്താണി വളവിൽ റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു പുള്ളിക്കാരൻ.
ആദ്യം ഒരു കാര്യം ചെയ്യും, ഞാൻ ഇവൻ്റെ കഥ എനിക്ക് നല്ല സംശയം എന്താ വെച്ചാൽ ഇവൻ സ്ക്രിപ്റ്റ് ആണെന്ന് നല്ല സംശയമുണ്ട്. കാരണം ഇവൻ്റെ കംപ്ലീറ്റ് കട്ട് കട്ട് കട്ടായിട്ടാണ് ഇതാക്കുന്നത്, കാലങ്ങളായിട്ട് ഇത് രീതിയിൽ തന്നെ പോകുന്നത്. ഇവൻ ആരോ സ്ക്രിപ്റ്റ് എഴുതി കൊടുക്കുന്നുണ്ട്, ആ സ്ക്രിപ്റ്റ് നോക്കിയിട്ട് ഇവൻ വായിക്കുകയാണ്. വായിക്കുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് സ്ക്രിപ്റ്റ് എഴുതണോ മര്യാദയ്ക്ക് എഴുതുന്നുണ്ട് തോന്നുന്നുണ്ട്. പക്ഷെ അത് വായിക്കുന്ന സമയത്ത് എന്താണ് ആ മൂഡ് എന്നുള്ള അറ്റ്ലീസ്റ്റ് മനസ്സിലാക്കുക. ചിലപ്പോൾ ഒരു പക്ഷേ അവൻ്റെ ഫാൻസൊക്കെ വന്നിട്ട് തെറി പറയായിരിക്കാം, I just don't care. ഏ കാരണം വെച്ചാൽ ഇതുപോലെ ഇതിന് മുന്നേ എന്തോ ഒരു സംഭവം ഉണ്ടായി. സാ ഈ ഫാമിലി വ്ളോഗേഴ്സിനെ പരിഹസിച്ച് കളിയാക്കണ അതേ മൂഡിൽ വന്നിരുന്നിട്ടാണ് ഈ മരണവാർത്തയ്ക്കും റിയാക്ട് ചെയ്യുന്നത്. ഒരു മനുഷ്യനായി കഴിഞ്ഞാൽ ഒരു സാമാന്യ ബോധം വേണ്ടേ, കുറച്ച് വിവേകവും വിവേചം എന്താ പറയുക, ഒത്തിരിയെങ്കിലും മൂള വേണ്ടേ, തലയിലെ ആൾതാമസം.
പ്രഥമ ദൃഷ്ട്യാ ആക്സിഡന്റ് ആയി തന്നെ തോന്നും. ആ റൂട്ട് വഴി പാസ് ചെയ്ത ബസ് ജീവനക്കാരാണ് ജുനൈദ് രക്തത്തിൽ വാർന്നു കിടക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ആളെ രക്ഷിക്കാനായില്ല. റോഡരികിലെ മൺകൂനയിൽ തട്ടി അപകടം ഉണ്ടായതാണ് എന്നുള്ളതാണ് പ്രാഥമിക നിഗമനം. എന്തായാലും പുള്ളിക്കാരൻ മൃതദേഹം ഇപ്പൊ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മൃതദേഹവുമായി ബന്ധപ്പെട്ട് പല നടപടികളും ഇനിയും പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇനി ജുനൈദിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാലത്ത് റീൽസുകളിലൂടെ നമ്മൾ പൊട്ടിച്ചിരിപ്പിച്ചൊരു വ്യക്തിയും കൂടിയാണ് ഈ പറയുന്ന ജുനൈദ്, അല്ലെ? ജുനൈദ് ആദ്യമായി ജനശ്രദ്ധയിൽപ്പെടുന്നത് മറ്റേ ജോസഫ് സിനിമയിലെ പാട്ടിന് ഡാൻസ് കളിച്ചോണ്ടാണ്.
വരാം ഞാൻ നിനക്കായൊരിക്കൽ നീയുള്ള ലോകങ്ങളിൽ വരും നേരം എന്നോട് ചേരണമെൻ ജീവനിൽ നീ, അതില്ലാതെ വയ്യൻ നെഞ്ചോരം നീ മാത്രം.
ഈ രീതിയിലായിരുന്നു മറ്റാൾ ഡാൻസ് കളിച്ചത്. അല്ല, കണ്ട് കണ്ട് സ്റ്റെപ്പ് കാണാ പാടായി.
കണ്ട ഇങ്ങേര് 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 തേങ്ങാ കൊല നിർത്തണം. ഭ്രാന്ത് പിടിക്കാനായിട്ട് ഒരു മനുഷ്യനായാൽ രണ്ട് മൂന്ന് കാര്യം പറയാം. ഒന്നുമില്ലെങ്കിലും നീ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളാണ്, നിൻ്റെ മുന്നിൽ വന്ന് കിടക്കുന്ന രോഗി പറഞ്ഞാൽ അത്രയും വിഷമിച്ച് അത്രയും ബുദ്ധിമുട്ട് കൊണ്ടാണ് നിൻ്റെ മുന്നിൽ ഈ ഒരു ഇതിന് സേവനത്തിന് വേണ്ടിയിട്ട് ഈ മെഡിക്കൽ ഇതിന് വേണ്ടിയിട്ട് വന്ന് കിടക്കുന്നത്. ഏ അപ്പോൾ നിൻ്റെ മനസ്സിനുള്ളിൽ ഇതാണ് ഇരിക്കുന്നത് ഒന്ന്. രണ്ടാമത്തത്, മരണപ്പെട്ടൊരു വ്യക്തിനെ കുറിച്ച് പറയുന്ന സമയത്ത് കുറച്ചെങ്കിലും കുറച്ചെങ്കിലും എന്താ പറയുക, മനസാക്ഷി കാണിക്കുക. ഏ എന്താണ് എവിടെയാണ് സംസാരിക്കാൻ അറിയില്ലെങ്കിൽ പണി നിർത്തിപ്പോ നിർത്തിപ്പോ സീരിയസ് ആയിട്ട് പറയാണ്. ഇതൊക്കെ നാല് ലക്ഷത്തി ചില സബും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ള വലിയ ആൾക്കാരായിരിക്കാം, പക്ഷേ ഇതൊന്നും ശരിയല്ല. അത് ഇതിൽ കൂടുതൽ പറയണമെന്നുണ്ട്. പിന്നെ രണ്ടാമത്തെ സംഭവം, വീഡിയോ ഒക്കെ ഡിലീറ്റ് ചെയ്ത് പോയി. കമൻറ്റ് ബോക്സ് നോക്ക്, കംപ്ലീറ്റ് കട്ടത്തറി. പണ്ട് ഇതിനും പിന്നെ അത്യാവശ്യത്തിന് ഞാൻ ഇപ്പോൾ ആ കേസ് ഞാൻ വീണ്ടും എടുത്തിടുന്നില്ല, അത്യാവശ്യം നല്ല രീതിയിൽ ഇതിന് മുന്നേ കേട്ടിട്ടുള്ളതാണ്. നോമ്പ് നോറ്റിട്ട് ഈ വക പരിപാടികൾ ചെയ്യാതിരിക്കുക. റമദാൻ മാസമാണ്, അത് എടുക്കുന്നുണ്ടെങ്കിൽ അത് ആ ഒരു രീതി അതിൻ്റെതായ ഒരു എന്താ പറയുക പവിത്രതയോടു കൂടി എടുക്കുന്നുണ്ടെങ്കിൽ ആ വക പരിപാടികൾ ചെയ്യാതിരിക്കുക. കഷ്ടം.